മാഷെ നമസ്കാരം.
നമസ്കാരം.
മാഷെ, ചീഫ് സെക്രട്ടറി SARADA MURALEEDARAN അവർ ഈ സർവീസിൽ കയറിയപ്പോൾ മുതൽ, അതായത് ഈ ഒരു ഉദ്യോഗത്തിലേക്ക് എത്തിയപ്പോൾ മുതൽ ചീഫ് സെക്രട്ടറി എന്ന നിലയിൽ എന്റെ കാലഘട്ടം കറുത്തതും എന്റെ മുൻഗാമിയുമായ ഭർത്താവിന്റെ കാലഘട്ടം വെളുത്തതും എന്ന രീതിയിൽ ഒരു കൗതുകകരമായ കമന്റ് ഇന്നലെ കണ്ടു എന്നാണ് ഒരു പോസ്റ്റ് ഇട്ടത്. പിന്നീട് ആ പോസ്റ്റ് അവർ പിൻവലിച്ചു. അതിനുശേഷം അവർ അത് കൂടുതൽ വിശദീകരണത്തോടുകൂടി ആ പോസ്റ്റ് ഇടേണ്ടി വന്നു. പിൻവലിച്ച പോസ്റ്റ് കൂടുതൽ വിശദീകരണത്തോടുകൂടി ഇടേണ്ടി വരിക എന്ന് പറയുന്നത് അത്രയേറെ അപമാനിക്കപ്പെട്ടു താൻ എന്നുള്ളത് അവർ വ്യക്തമാക്കുന്നതിന്റെ ഒരു ഭാഗമായിട്ട് കൂടിയാണ്. സർ, മാഷിന് എന്താണ് ഈ ഒരു കാര്യത്തിൽ പറയാനുള്ളത്?
അത് രണ്ട് തരത്തിൽ അതിന്റെ വിശദീകരണം ആവശ്യമുണ്ട്. അവരത്ര ഒരു നമുക്കൊരു ക്ലാരിറ്റി വരുന്ന തരത്തിൽ വിശദീകരിച്ചിട്ടുമില്ല. ഇപ്പോ കറുത്ത കാലം, ഇരുണ്ട കാലം എന്നൊക്കെ പറയുമല്ലോ നമ്മള്, ഡാർക്ക് ഏജ് എന്നൊക്കെ പറയുന്നത് ഒരു പക്ഷേ അവരുടെ കാലത്തുണ്ടായ അവരുടെ ഒരു സുഹൃത്താണ് ആ പോസ്റ്റ് ഇട്ടതെന്നും പറയുന്നു.
അതെ,
ഒരുപക്ഷെ ചീഫ് സെക്രട്ടറിയെ പോലെ ഒരു പോസ്റ്റിൽ നിന്ന് വി വേണുവിന്റെ കാലത്തുണ്ടായ നടപടികളും അതേ കാര്യത്തിൽ അല്ലെങ്കിൽ സമാനമായ ഒരു സാഹചര്യത്തിൽ ശാരദാ മുരളീധരന്റെ കാലത്തുണ്ടായ നടപടിയും തമ്മിലുള്ള വ്യത്യാസമാണെങ്കിൽ വി വേണുവിന്റെ കാലത്തേക്കാൾ ഡാർക്ക് ആയിരിക്കുന്നു, അല്ലെങ്കിൽ കാര്യക്ഷമത കുറഞ്ഞിരിക്കുന്നു, മോശം അനുഭവങ്ങൾ ഉണ്ടാകുന്നു. ആ അർത്ഥത്തിലാണെങ്കിൽ അതിലൊരു തെറ്റുമില്ല. അത് അവർ സ്ത്രീ ആയതുകൊണ്ടോ.
അവരതിൽ പറഞ്ഞിരിക്കുന്നത് ഇന്നലെ രാവിലെ, അതായത് ബുധനാഴ്ച ഞാനിട്ട പോസ്റ്റാണിത്. പിന്നീട് പ്രതികരണങ്ങളുടെ ബാഹുല്യം കണ്ട് ഞാൻ അസ്വസ്ഥയായി ഡിലീറ്റ് ചെയ്തു. ചർച്ച ചെയ്യേണ്ട ചില കാര്യങ്ങൾ അവിടെ ഉണ്ടെന്ന് ചില അഭ്യുദയകാംക്ഷികൾ പറഞ്ഞതിനാലാണ് വീണ്ടും പോസ്റ്റ് ചെയ്യുന്നത്. കഴിഞ്ഞ 7 മാസവും തന്റെ മുൻഗാമിയുമായിട്ടുള്ള, അതായത് ഭർത്താവ് വി വേണുവുമായിട്ടുള്ള താരതമ്യങ്ങളുടെ കുത്തൊഴുക്കായിരുന്നു. നിറത്തിന്റെ കാര്യത്തിലാണ് പ്രധാന താരതമ്യം. കൂടെ പരോക്ഷമായി സ്ത്രീവിരുദ്ധതയുണ്ടെന്നും ചൂണ്ടിക്കാട്ടുകയാണ്.
ഇതിനകത്ത് എന്താണെന്നറിയോ പ്രജിത്തെ, ഇതിനകത്ത് പ്രശ്നം ഞാൻ സംശയിക്കുന്നത്, ഇപ്പോ ഇതൊരു കുടുംബ വഴക്കിന്റെ ഒരു മണമുണ്ട് ഇതിനകത്ത്. വേണു സാറിന്റെ കാലം നന്നായിരുന്നുവെന്നും ശാരദയുടെ കാലം മോശമാണെന്നും പറയുന്നതിന്റെ പിന്നിൽ വേണുവോ അല്ലെങ്കിൽ വേണു തന്നെയോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളോ ആണ് എന്ന് വ്യംഗ്യമായി സൂചിപ്പിക്കുന്നതുകൊണ്ടായിരിക്കണം അവർ ഈ വല്ലാതെ കിടന്ന് മലക്കം മറിയേണ്ടി വരുന്നത്. അല്ലെങ്കിൽ നേർക്കുനേരെ പറയാവുന്നതല്ലേ ഉള്ളൂ.
അതെ, ആരാണെന്നും പറയാമല്ലോ.
ഉത്തരവാദപ്പെട്ട ചീഫ് സെക്രട്ടറിയുടെ പോസ്റ്റിലിരിക്കുന്ന ഒരാളെ കുറിച്ച് ഇങ്ങനെ മോശമായി ആരെങ്കിലും പരാമർശം നടത്തിയെങ്കിൽ അവർക്ക് എല്ലാ പ്രിവിലേജും ഉണ്ടല്ലോ. ഒരു ഫോൺ കോളിന് പുറത്ത് കേസെടുപ്പിക്കാനുള്ള വകുപ്പുകളുണ്ടല്ലോ അദ്ദേഹത്തിന്റെ കയ്യിൽ, അവരുടെ കയ്യിൽ.
അതെ.
അതെന്താണ് അവർ ചെയ്യാത്തതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഒരു പക്ഷേ ഇതിനകത്ത് ഒളിച്ചിരിക്കുന്ന ഒരു കുടുംബ വഴക്കുണ്ടോ, അതല്ല ഭർത്താവിന് ശേഷം അതേ പോസ്റ്റിൽ ചെന്നിരിക്കുന്ന ഭാര്യയെ എന്താണ് ടാർഗറ്റ് ചെയ്യാനുള്ള ഉദ്ദേശം, അതിന്റെ പിന്നിൽ കളിക്കുന്ന ആരാണെന്ന് അവരെന്തിനാണ് ഇത്രയേറെ ഒളിക്കുന്നത്, മടിക്കുന്നത്, പേടിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല.
കൃത്യമായിട്ട് പറയാം ഇന്ന കാര്യം കൊണ്ടാണ്. ഇതിപ്പോ നിറത്തിന്റെ പേരിൽ
അതല്ലേ ഉറപ്പായും തീർച്ചയായിട്ടും. ഇപ്പോ ഒരു സ്ത്രീ എന്ന നിലയിൽ, സ്ത്രീ എന്ന നിലയിലല്ല, പുരുഷനാണെങ്കിലും നിറം പറഞ്ഞ് ആക്ഷേപിക്കാൻ പാടില്ലല്ലോ, അത് കുറ്റകരമല്ലേ നമ്മുടെ രാജ്യത്ത്.
അതെ അതെ
ഇനിയിപ്പോ ഉയരം പറഞ്ഞ് ആക്ഷേപിക്കാൻ പാടില്ല. കുള്ളൻ, എടാ കുള്ള എന്ന് വിളിക്കുന്നത് അങ്ങേയറ്റം ഒഫൻസ് ആണ്. അപ്പൊ എന്ത് പറഞ്ഞ ഒരു മനുഷ്യന്റെ ബോഡി ഷെയ്മിംഗ് എന്ന് പറഞ്ഞാൽ അതൊക്കെയാണല്ലോ. ബോഡി ഷെയ്മിംഗ് എന്ന് പറയുന്നത് ഒരാളുടെ രൂപത്തെക്കുറിച്ചോ അല്ലെങ്കിൽ വലിപ്പത്തെക്കുറിച്ചോ സൈസിനെ കുറിച്ചോ നിറത്തെക്കുറിച്ചോ ഒക്കെ ആക്ഷേപിക്കുന്നതാണ്. അത് കുറ്റകരമായ ഒഫൻസ് ആണ് ഇന്ത്യൻ പീനൽ കോഡിൽ നിന്ന് അറിയാവുന്ന ഉത്തരവാദപ്പെട്ട ഉദ്യോഗസ്ഥ പോലും എവിടെയും ആർക്കും മനസ്സിലാവാത്ത മട്ടിൽ അത്യന്താധുനിക കവിത പോലെ ഇങ്ങനെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ട് കളിക്കുന്നതിന് പകരം നേർക്ക് നേരെ കാര്യം പറയല്ലേ വേണ്ടത്. അതിൽ ഞാൻ മനസ്സിലാക്കുന്നത് ഇത് ആത്യന്തികമായി അവർ ഉദ്ദേശിക്കുന്നത് വി വേണു അറിഞ്ഞുകൊണ്ട്, തന്റെ ഭർത്താവ് അറിഞ്ഞുകൊണ്ട് തന്നെ ആരോ ആക്ഷേപിക്കുന്നു എന്നാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്.
അതെ.
അത് അങ്ങനെയാണെങ്കിൽ അതിന് മറുപടി പറയാൻ ആദ്യം ബാധ്യസ്ഥനായ ആള് വി വേണുവാണ്, അവരുടെ ഭർത്താവ് തന്നെയാണ്. ഭർത്താവായി ഇടപെടണം, ചർച്ച ചെയ്യണം. അതൊന്നും തയ്യാറല്ല. ഇവരിങ്ങനെ പോസ്റ്റ് ചെയ്യുന്നു, നാട്ടുകാരൊക്കെ കയറിയിട്ട് ആ പോസ്റ്റിന്റെ പുറത്ത് കയറി മേയുന്നു. ഏത് ഏത് എനിക്കറിഞ്ഞൂടാ. മാത്രല്ല ഇതിനൊക്കെ സത്യത്തില് നമ്മുടെ
മറ്റൊരു തലത്തിലേക്ക് പോകുന്നു.
വല്ലാത്ത നിലവാരം കുറഞ്ഞു പോകുന്നുണ്ട്. പിന്നെ കേരളത്തിന്റെ ചീഫ് സെക്രട്ടറിയാണ്, മുഖ്യമന്ത്രിക്ക് നേരെ വരുന്നതാ ഈ ചെളിവാരി എറിയുന്നതെന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രിക്ക് നേരെ ബാധിക്കുന്നതാണ്. ഇവരുടെ ഒരു മോശം നടപടി, ഒരു മോശം പോസ്റ്റ്, അതിന് നേരെ വരുന്ന മോശം കമന്റുകൾ, പിന്നീട് അത് പിൻവലിക്കേണ്ടി വരിക, പിന്നെയും അത് പോസ്റ്റ് ചെയ്യേണ്ടി വരിക എന്നൊക്കെ പറയുന്നത് ഒരു ഗവൺമെന്റിന്റെ നിലവാരമാണ് ഇല്ലാതാക്കുന്നത്. കാരണം പിണറായി വിജയന്റെ സെക്രട്ടറി ആണല്ലോ actually government secretary, chief secretary എന്ന് പറയുന്നത്.
അതെ,
അപ്പൊ ആ മുഖ്യമന്ത്രിയാണ് ഇത് അന്വേഷിക്കേണ്ട, നടപടി എടുക്കേണ്ടത്. സത്യത്തിൽ ഇനി അങ്ങോട്ട് പത്രക്കാർ ഈ ശാരദാ മുരളീധരന്റെ പിന്നാലെ കൂടുന്നത് നിർത്തിയിട്ട് മുഖ്യമന്ത്രിയെ വളഞ്ഞു വെച്ച് ചോദിക്കണം, എന്താ സാറിന്റെ ചീഫ് സെക്രട്ടറി ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? അവര് പറയാൻ ബാധ്യസ്ഥ അല്ലെങ്കിൽ മുഖ്യമന്ത്രി ബാധ്യസ്ഥനാണല്ലോ. അങ്ങനെയാണ് എടുക്കേണ്ടത്. ഒരു കുടുംബ വഴക്ക് അതിന്റെ ഉള്ളിൽ കിടന്ന് കളിക്കുന്നു എന്നാണ് ന്യായമായി ഞാൻ ഊഹിക്കുന്നത്.
ഓൾറെഡി അതെ. അല്ലെങ്കിൽ ഇപ്പോ IAS IPS തലങ്ങളിലെ പോര് രൂക്ഷമായിരിക്കുന്ന ഒരു സാഹചര്യം കൂടെ, ആ നിലയിലും സർക്കാരിനെതിരെ വിമർശനങ്ങൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം. ആ സാഹചര്യത്തിലാണ് ഇത്തരത്തിലൊരു നിറത്തിന്റെ പേരിൽ എന്ന് പറയും. നിറത്തിന്റെ പേരിൽ എന്ന് പറയുമ്പോൾ എല്ലാവരും അത് ഏറ്റുപിടിക്കുന്നത് മാഷ് പറഞ്ഞ പോലെ ബോഡി ഷേമിങ്ങിന്റെ ഒരു ഭാഗമായിട്ടാണ്. അതിനുള്ളിലുള്ള ഈ പറഞ്ഞ കാര്യം അതിനെപ്പറ്റി ആരും പറയുന്നില്ല. സോഷ്യൽ മീഡിയയിലെല്ലാം പരക്കം പായുന്നത് ഇതേ ഈ നിറത്തിന്റെ കാര്യം പറഞ്ഞിട്ടാണ്. ഇതിപ്പം മാഷ് പറഞ്ഞ പോലെ ഒരു ഇരുണ്ട കാലഘട്ടം, ഒരു വെളുത്ത കാലഘട്ടം എന്ന് പറയുന്നത് കർത്തവ്യ നിർവഹണത്തിൽ വന്നിട്ടുള്ള വീഴ്ചകളെ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളതാണോ എന്നുള്ളത് കൂടി വ്യക്തമാക്കപ്പെടേണ്ടത് ആ ഒരു സാഹചര്യത്തിലും കൂടിയാണ്.
അതെ, ഒന്നുകിൽ അവരുടെ കൃത്യനിർവഹണത്തിൽ വന്ന കാര്യമായ എന്തൊക്കെയോ വീഴ്ച അവര് ബോഡി ഷെയ്മിങ് ആക്കി വ്യാഖ്യാനിക്കാൻ ശ്രമിക്കുകയാണെന്ന് എനിക്ക് തോന്നുന്നു ഒന്നുകിൽ. അല്ലെങ്കിൽ അവരെ ആദിമകാലം തൊട്ടേ എന്ന് പറഞ്ഞാൽ അവരുടെ ഒരുപക്ഷെ ദാമ്പത്യ ജീവിതത്തിന്റെ ആദ്യകാലത്തോ വിവാഹകാലത്തോ അല്ലെങ്കിൽ വളരെ കാലം മുമ്പ് തന്നെ അവരെ നയിക്കുന്ന ഏതെങ്കിലും തരത്തിലുള്ള കോംപ്ലക്സുകൾ ഉണ്ടാവാം. ആ കോംപ്ലക്സ് കുടുംബത്തിനകത്ത് വിഷയമായിരിക്കാം. ഇപ്പോ ഇത്രയും കാലം കഴിഞ്ഞിട്ട് പിരിയാൻ കാലത്ത് ഒരുപക്ഷെ അത് ഭർത്താവ് അല്ലെങ്കിൽ ഭർത്താവിന്റെ കൂട്ടുകാർ വ്യംഗ്യമായി സൂചിപ്പിക്കുന്നു എന്ന് പറയാനായിരിക്കാം അവർ ഉദ്ദേശിച്ചത്. എന്തൊക്കെ പറഞ്ഞാലും അത് വ്യക്തമാക്കേണ്ടതും അത് കൃത്യമായി അറിയാൻ മലയാളിക്ക് അവകാശമുണ്ട്.
ഇപ്പൊ സത്യത്തിൽ
നമ്മുടെ നികുതി പണത്തിന്റെ പുറത്ത് വലിയ വലിയ ലക്ഷങ്ങൾ ശമ്പളം വാങ്ങുന്ന കേരളത്തിലെ ഏറ്റവും വലിയ ഉദ്യോഗസ്ഥയാണ് ഈ പറയുന്നതെന്ന് ഓർക്കണം. അങ്ങനെയാണെങ്കിൽ സാധാരണക്കാരനെയൊക്കെ ആരെങ്കിലും ബോഡി ഷേമിംഗ് നടത്തിയാൽ, ബോഡിയുടെ നിറം എടാ എടാ കറുത്തവനെ എന്ന് വിളിച്ച് എന്നെയോ പ്രജിതയോ ഒക്കെ ആരെങ്കിലും ആക്ഷേപിച്ചാൽ നമുക്കെവിടെ പോകാൻ പറ്റും? ഇവർക്ക് പോലും ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ട് കളിക്കേണ്ടി വന്നാൽ നമ്മൾ അതുപോലും ചെയ്യാൻ പറ്റാത്ത വിധം നിസ്സഹായരായി പോയില്ലേ? അതാണ് കാര്യം.
അതായത് ഈ ഒരു കാര്യത്തിൽ നടപടി എടുക്കേണ്ടത് അല്ലെങ്കിൽ ഇനിയൊരു ക്ലാരിറ്റി വരുത്തേണ്ടത് മുഖ്യമന്ത്രിയുടെ കൂടി ആവശ്യമായി മാറില്ല മാഷെ?
അത് തീർച്ചയായിട്ടും മുഖ്യമന്ത്രിയിൽ നിന്നാണ് നമുക്കിനി ക്ലാരിറ്റി വേണ്ടത്. മുഖ്യമന്ത്രിയുടെ ഗവൺമെന്റിന്റെ സെക്രട്ടറിയാണ് ചീഫ് സെക്രട്ടറി. അവർക്ക് തുറന്നു പറയാൻ പറ്റാത്ത തരത്തിലുള്ള ആത്മസംഘർഷങ്ങൾ ഉണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതറിയാൻ ആദ്യം ബാധ്യസ്ഥനായ ആൾ മുഖ്യമന്ത്രിയാണ്. വിളിച്ചു വരുത്തണം, ചോദിക്കണം. ഡോക്ടർ ശാരദാ മുരളീധരനെ മാത്രം വിളിച്ചാൽ പോരാ, വി വേണുവിനെയും വിളിക്കണം. റിട്ടയർ ചെയ്ത് പോയി എന്നുള്ളത് കൊണ്ടൊന്നും ഒരു ആരാവട്ടെ, ഭർത്താവാകട്ടെ ഭാര്യ ആരാവട്ടെ, നിലവിലിരിക്കുന്ന ചീഫ് സെക്രട്ടറിയെ ആക്ഷേപിക്കുകയും വേദനിപ്പിക്കുകയും ചെയ്യുന്ന നിലവാരത്തിൽ സ്വന്തം ഭർത്താവ് പെരുമാറിയാൽ പോലും അത് മറ്റൊരു ഇന്ത്യൻ പൗരനാണ്. ആ പൗരനെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യാനും നടപടിയെടുക്കാനും കേസെടുപ്പിക്കാനും മുഖ്യമന്ത്രിക്ക് ബാധ്യതയുണ്ട്.
എന്തായാലും അത്തരത്തിലൊരു
മുഖ്യമന്ത്രി പരിശോധിക്കട്ടെ. അദ്ദേഹം അത് ഏറ്റവും ചുരുങ്ങിയ DGPയോട് എന്താണ് അന്വേഷിക്കാൻ പറയട്ടെ.
അതെ, അതല്ലെങ്കിൽ ഇത് സമൂഹ മാധ്യമങ്ങളിലടക്കം ഇത് മറ്റൊരു തരത്തിൽ കിടന്ന് കത്തിക്കയറുക തന്നെ ചെയ്യും. ഏറ്റവും ഒടുവിൽ വരുമ്പോഴേക്കും ആളുകൾ മണ്ടന്മാരാവുന്ന ഒരു അവസ്ഥ വരും.
അല്ലെ? മണ്ടന്മാരാവുക എന്ന് വെച്ചാൽ പ്രജിത, ഇപ്പൊ കേരളത്തിന്റെ ഒരു സങ്കടം എന്താന്ന് വെച്ചാൽ നമ്മുടെ പ്രധാനപ്പെട്ട ഇഷ്യൂസ് ഒക്കെ ഏറ്റവും ഉത്തരവാദപ്പെട്ട ആളുകൾ പോലും സോഷ്യൽ മീഡിയയിലിട്ട് അലക്കുകയാണ്. ഇപ്പൊ കേരളത്തിലെ IAS ഉദ്യോഗസ്ഥന്മാരിൽ ജാതി തിരിച്ചുള്ള ഗ്രൂപ്പുകളുണ്ട്. നമ്മൾ ആരെങ്കിലും അറിയുന്നതിന് മുമ്പ് നമ്മൾ സോഷ്യൽ മീഡിയയിലല്ലേ അറിഞ്ഞത്?
ഉം.
Hindu IAS group, Hindu ഓഫീസേഴ്സിന്റെ ഗ്രൂപ്പ്, മുസ്ലിം ഓഫീസേഴ്സിന്റെ ഗ്രൂപ്പ്, ഇതൊക്കെ ക്രിമിനൽ കുറ്റമല്ലേ? ചെറിയ കുറ്റമാണോ ഉത്തരവാദപ്പെട്ടവർ ചെയ്യുന്നത്? അതുപോലും അറിയുന്നത് പോലീസോ ഇന്റലിജൻസോ ഒന്നുമല്ല. അത് കണ്ടെത്തുന്ന ആരാ? സോഷ്യൽ മീഡിയയിൽ വരുമ്പോഴാണ് നമ്മൾ അറിയുന്നത്. ഇങ്ങനെ രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കുറ്റകൃത്യങ്ങളൊക്കെ, അത് ഉത്തരവാദപ്പെട്ടവർ ചെയ്യുന്ന കുറ്റകൃത്യങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ വായിക്കേണ്ടി വരുന്നത് മലയാളികളുടെ ഗതികേട് എന്നേ പറയാൻ പറ്റുള്ളൂ. നമ്മുടെ നാട് ഭരിക്കുന്ന ഒരു ഗവൺമെന്റിന്റെ അങ്ങേയറ്റത്തെ പരാജയം എന്നേ അതിനെ വിളിക്കാൻ പറ്റുള്ളൂ. ശക്തമായ നടപടിയെടുക്കുകയാണ് വേണ്ടത്.
എന്തായാലും അങ്ങനെ ഉണ്ടാകുമെന്ന് വിശ്വസിക്കാം മാഷെ.
ഓക്കെ ഓക്കെ പ്രജിത, നന്ദി.
നന്ദി.